ശാസ്ത്രലോകം നിരവധി മാറ്റങ്ങൾക്കാണ് വിധേയമാകുന്നത്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ പ്രത്യേകതയാണുള്ളത്. എന്നാൽ സൂര്യനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നമ്മൾ ഏറെ പ്രാധാന്യം കൊടുക്കാറുമുണ്ട്. സൂര്യന്റെ കാന്തിക മണ്ഡലം ദിശ തിരിയാൻ പോകുകയാണ്. Solar maximum എന്ന സൗരപ്രവർത്തനങ്ങളുടെ പരമാവധിയിലാണ് ഇത്തരത്തിൽ കാന്തിക മണ്ഡലം തിരിയുന്നത്. ഇത് എല്ലാ വർഷവും നടക്കുന്ന പ്രതിഭാസമാണ്. സോളാർ മിനിമം എന്ന അവസ്ഥയിലേക്കുള്ള യാത്രയുടെ തുടക്കവും ഇതാണ്. കഴിഞ്ഞ തവണ സൂര്യന്റെ കാന്തിക മണ്ഡലത്തിന്റെ ദിശ തിരിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സൗരപ്രവർത്തനങ്ങളെ സോളാർ സൈക്കിൾ എന്നാണ് വിളിക്കുന്നത്. ഈ വർഷം അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം വരെയുള്ള കാലയളവിൽ എപ്പോഴെങ്കിലും കാന്തിക മണ്ഡലം മാറി മറിയാമെന്നാണ് ഗവേഷകർ കണക്കുകൂട്ടുന്നത്. കൃത്യമായ ഒരു സമയഘടന ഇക്കാര്യത്തിൽ പ്രവചിക്കാനാകില്ല. സൂര്യനിൽ കാന്തിക പ്രവർത്തനങ്ങൾ നടക്കുന്ന sunspot എന്ന ഘടനകൾ മൂലമാണ് ഈ ദിശ തിരിയൽ നടക്കുന്നത്. സൗരവാതം, coronal mass ejection തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നതും ഇതേ സൺസ്പോട്ടുകളാണ്. സൺസ്പോട്ടുകൾ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിലും ഈ ദിശതിരിയലിന്റെ കൃത്യമായ കാരണം ഇന്നും നിഗൂഢമാണ്. എന്നാൽ ഈ സംഭവം മൂലം പ്രത്യേകിച്ച് വിപരീത ഫലങ്ങൾ ഭൂമിയിലുണ്ടാകില്ലെന്ന് ശാസ്ത്രജ്ഞർ ഉറപ്പുതരുന്നു. ചില ഗുണങ്ങളും തരും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സൗരവാതവും സൂര്യനിൽ നിന്നുള്ള മറ്റു വികിരണങ്ങളും വർദ്ധിത തോതിലായിരുന്നു. ഇവ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഒരു ഭീഷണിയുമായിരുന്നു. കാന്തിക മണ്ഡലം ദിശ തിരിയുന്നതോടെ ഇക്കാര്യത്തിൽ കുറവ് വരുമെന്ന് ഗവേഷകർ പറയുന്നു. അത് അഞ്ച് ബില്യൺ വർഷങ്ങൾക്കുള്ളിലാണ് സംഭവിക്കുക. അതേസമയം സൂര്യനിലെ ഊർജ്ജ സ്രോതസ്സിനെ ആശ്രയിച്ചു നിൽക്കുന്ന ഭൂമിക്കപ്പോൾ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇക്കാര്യത്തിലും ശാസ്ത്രജ്ഞർ മറുപടി നൽകുന്നുണ്ട്. സൂര്യൻ ഇല്ലാതായാൽ നമ്മുടെ സൗരയൂഥം അതിൽ നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യത്യസ്തമായിട്ടാണ് ദൃശ്യമാക്കുന്നത്. ബുധനെയും ശുക്രനെയും സൂര്യൻ വിഴുങ്ങുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഈ വിഴുങ്ങലിൽ നിന്ന് ഭൂമി ചിലപ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടേക്കാം. എന്നാൽ രക്ഷപ്പെട്ടാലും ഭൂമി പിന്നീടൊരിക്കലും വാസയോഗ്യമാകില്ല. ഇവിടെ മനുഷ്യർക്കെന്നല്ല ഒരു ജീവജാലങ്ങൾക്കും താമസിക്കാനാവില്ല. എന്നാൽ വ്യാഴത്തിന്റെ മറ്റു ചില ഉപഗ്രഹങ്ങളെക്കാൾ മെച്ചപ്പെട്ട നിലയിലായിരിക്കും ഭൂമി. ബാക്കി എല്ലാ ഗ്രഹങ്ങളും സൂര്യനിലെ ഊർജ്ജം നഷ്ടപ്പെട്ടാൽ നശിച്ചു പോകുമെന്ന് പഠനത്തിൽ പറയുന്നു. ഭൂമി വെളുത്ത നിറത്തിലുള്ള കുള്ളൻ ഗ്രഹമായി മാറുമെന്നാണ് കണ്ടെത്തൽ. സൂര്യൻ ഇല്ലാതാവുന്നതിന്റെ അവസാന ഘട്ടത്തിൽ ഭൂമി സുരക്ഷിതമായ ഇടത്തേക്ക് മാറുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയുടെ ഈ അതിവേഗ സഞ്ചാരത്താൽ സൂര്യന്റെ ആക്രമണത്തിൽ ഭൂമി ഉൾപ്പെടില്ല. എന്നാലും ഭൂമിക്ക് അതിന്റെ അന്തരീക്ഷം നഷ്ടപ്പെടും. അതുപോലെ സമുദ്രങ്ങളും ഇല്ലാതാവും. ഇതോടെ ഭൂമി വാസയോഗ്യമായ ഗ്രഹമല്ലാതാകും. കാലാവസ്ഥ ബാലൻസ് ചെയ്യുന്ന യാതൊന്നും ഭൂമിയിലുണ്ടാവില്ല. അതുകൊണ്ട് താമസിക്കുക എന്നത് അസാധ്യമായ കാര്യമായി മാറുമെന്ന് പ്രൊഫഷണൽ ബോറിസ് ഗേസിക് പറഞ്ഞു. വാർവിക് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ് അദ്ദേഹം. സൂര്യൻ ഭൂമിയെയും ശുക്രനെയും ബുധനെയും ചുറ്റിവരികയും ഈ സമയം വാതക ഭീമന്മാരായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ വലം വയ്ക്കുന്നത് വെളുത്ത കുള്ളൻ ഗ്രഹങ്ങളെയായിരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം സൂര്യനില്ലാതായ ശേഷം ബാക്കി വരുന്ന ചിഹ്നഗ്രഹങ്ങളും ചെറിയ ചന്ദ്രന്മാരും തകർന്ന് തരിപ്പണമാകും. ഇവ ചിന്നിച്ചിതറിപ്പോകും. നിലവിൽ സൂര്യൻ ഹൈഡ്രജനാൽ സമ്പന്നമാണ്. ഇത്രയധികം ജ്വലിക്കുന്നതും ഹൈഡ്രജൻ ഉള്ളതുകൊണ്ടാണ്. സൂര്യൻ ആദ്യം ചുവന്ന ഭീമൻ നക്ഷത്രമാകും. തുടർന്ന് അത് വെളുത്ത കുള്ളൻ ഗ്രഹമായി മാറും. ഇത് സൂര്യനിൽ ജ്വലനത്തിനാവശ്യമായ ഇന്ധനം തീർന്നതിനു ശേഷമായിരിക്കും സംഭവിക്കുക. സൂര്യനും മറ്റു ഗ്രഹങ്ങളും തമ്മിലുള്ള കൂട്ടിമുട്ടൽ ഇവയെ തരിപ്പണമാക്കും. അതേസമയം കുള്ളൻ ഗ്രഹങ്ങളെ നിരീക്ഷിച്ചപ്പോൾ അവയെല്ലാം വ്യത്യസ്ത രീതിയിൽ പെരുമാറുന്നതാണെന്നും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. News desk Keralakaumudi.